അജയ് ദേവഗൺ നായകനായി രോഹിത് ഷെട്ടി സംവിധാനം ചെയ്യുന്ന സിംഗം എഗെയിൻ ദീപാവലി റിലീസായി തിയേറ്ററുകളിലെത്തും. ഒക്ടോബർ ഏഴിനാണ് ചിത്രത്തിന്റെ ട്രെയിലർ റിലീസ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. ബോളിവുഡ് മൾട്ടി സ്റ്റാർ ചിത്രത്തിന്റെ ട്രെയിലർ ലോഞ്ച് മുംബൈയിൽ വൻ ചടങ്ങായാണ് നടത്തുന്നത്. എന്നാൽ ട്രെയിലർ ലോഞ്ചിന് മുൻപായി ഒരു ഗ്ലിംസ് പുറത്തുവിട്ടിരിക്കുകയാണ് സിംഗം നായകൻ അജയ് ദേവഗൺ. തന്റെ ഇൻസ്റ്റാഗ്രാം ഹാൻഡിൽ സിംഗം ഫ്രാഞ്ചൈസിയിലെ ചിത്രങ്ങളെ പ്രതിപാദിക്കുന്ന വീഡിയോ ശകലമാണ് താരം പങ്കുവച്ചിരിക്കുന്നത്. വീഡിയോ ഷെയർ ചെയ്ത ഉടൻ തന്നെ ആരാധകർ വളരെ ആവേശത്തിലാണ്. അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ലോഡിംഗ് എന്നാണ് പലരും പറയുന്നത്. വീഡിയോയുടെ അവസാനത്തിൽ ചിത്രത്തിന്റെ അവസാന സീനിൽ അജയ് ദേവ്ഗൺ മഞ്ഞുമലകൾ നോക്കി നിൽക്കുന്നതാണ് കാണിക്കുന്നത്. അദ്ദേഹത്തിന്റെ ഫുൾ ലുക്ക് ഇതുവരെ പുറത്തു വന്നിട്ടില്ല. രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങിയ സിംഗം റിട്ടേൺസിന്റെ തുടർച്ചയായി എത്തുന്ന ചിത്രം അവസാന റിലീസ് ഡേറ്റ് പ്രഖ്യാപിച്ചിട്ടില്ലെങ്കിലും വലിയ തോതിൽ നോൺ തിയേറ്ററിക് ബിസിനസ് നേടിയെന്നാണ് വാർത്ത. സാറ്റലൈറ്റ്, ഡിജിറ്റൽ, മ്യൂസിക് റൈറ്റ്സ് ഇനത്തിൽ ചിത്രം ഇതിനോടകം തന്നെ ഇരുന്നൂറ് കോടി നേടിയെന്നാണ് പിങ്ക് വില്ല റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അജയ് ദേവ്ഗണിനെയും രോഹിത് ഷെട്ടിയെയും സംബന്ധിച്ച് അവരുടെ കരിയറുകളിലും ഏറ്റവും മികച്ച പ്രീ റിലീസ് ബിസിനസ് ആണിത്. രോഹിത് ഷെട്ടിയുടെ കോപ്പ് യൂണിവേഴ്സിൽ ഇൻസ്പെക്ടർ ബാജിറാവു സിംഗമായാണ് അജയ് ദേവ്ഗൺ സിംഗം എഗെയിനിലെത്തുന്നത്. തമിഴിൽ വൻ ഹിറ്റായി സൂര്യ അഭിനയിച്ച സിംഗത്തിന്റെ റീമേക്ക് ആയിരുന്ന ആദ്യ ചിത്രം രണ്ടായിരത്തി പതിനൊന്നിലാണ് പുറത്തിറങ്ങിയത്. അജയ് ദേവ്ഗൺ, പ്രകാശ് രാജ്, കാജൽ അഗർവാൾ എന്നിവരാണ് പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചത്. തുടർന്ന് സിംഗം റിട്ടേൺസ് രണ്ടായിരത്തി പതിനാലിൽ പുറത്തിറങ്ങി. അജയ് ദേവ്ഗൺ, കരീന കപൂർ, അമോലെ ഗുപ്തെ എന്നിവർ പ്രധാന വേഷങ്ങളിൽ അഭിനയിച്ചു. ഫ്രാഞ്ചൈസിയിൽ രൺവീർ സിംഗിനെ അവതരിപ്പിച്ചുകൊണ്ട് രണ്ടായിരത്തി പതിനെട്ടിൽ പുറത്തിറങ്ങിയ സിംബ വൻ ഹിറ്റായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ സൂര്യവംശി പുറത്തിറങ്ങി അക്ഷയ് കുമാർ കോപ്പ് യൂണിവേഴ്സിലെത്തിയത് ഈ ചിത്രത്തോടെയാണ്. പുതിയ ചിത്രത്തിൽ അജയ് ദേവ്ഗണിന് പുറമെ രൺവീർ സിംഗ്, അക്ഷയ് കുമാർ, കരീന കപൂർ, അർജുൻ കപൂർ, ജാക്കി ഷെറോഫ്, ദീപിക പദുക്കോൺ, ടൈഗർ ഷെറോഫ് എന്നിങ്ങനെ വൻ താരനിരയുണ്ട്.